കേരവൃക്ഷത്തിന്റെ നാടെന്ന ഖ്യാതിയുള്ള നാട്ടിൽ ലോക നാളികേര ദിനാചരണ ഭാഗമായി തെങ്ങ് കയറ്റ തൊഴിലാളികളെ ആദരിച്ച് കൈക്കോട്ടുകടവ് പൂക്കോയ തങ്ങൾ സ്മാരക Vocational Higher Secondary School N S S വിദ്യാർത്ഥികൾ. പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ പി കെ രതീഷ് തൊഴിലാളികളെ ആദരിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലും ജനപ്രതിനിധിയായും സജീവമായിരുന്ന, തെങ്ങുകയറ്റ തൊഴിലിൽ പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള കൈക്കോട്ടുകടവ് കണ്ണങ്കൈയിലെ കെ വി അമ്പു തുടങ്ങി നാട്ടുകാരായ അഞ്ച് തൊഴിലാളികളെയും അതിഥി തൊഴിലാളികളായ രണ്ടുപേരെയുമാണ് നാളികേര ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിച്ചത്. പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ പി കെ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
തെങ്ങിന്റെ ഓരോ ഭാഗവും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗപ്രദ. നമ്മൾ പ്രധാനമായിട്ടും അതിന്റെ ഏഹ്, ഫലം ആണ്, ഫലം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ആണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓലയായി കഴിഞ്ഞാലും മടലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ തടിയായി കഴിഞ്ഞാലും എല്ലാം നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്ക് ഉപകാരപ്രദം.
കെ വി ഗോപിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Principal P P Aboobacker, school manager P P Abdulla, mother P T A president K Raheena, N S S programme officer B K Biju Pramod, K V Ambu, P P Sathyasheena എന്നിവർ പ്രസംഗിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.